അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം. ഏറ്റവും ആദരവുകൾ നിറഞ്ഞ സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിത സുഹൃത്തുക്കൾ, അഭിവന്ദ്യരായ ഉസ്താദുമാർ, സദസ്സിലുള്ള ബഹുവന്യരായ മന്നാനി ഉസ്താദുമാർ, മറ്റ് ഉസ്താദുമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉഖ്റവിയായ ആലിമീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സമയം വൈകിയിട്ടുണ്ട്. പ്രഭാ ഉദ്ദേശിച്ച രണ്ട് മൂന്ന് ക്ലാസ്സുകൾ നടക്കേണ്ടതുണ്ട്. ഇവിടെ സനദ് വാങ്ങുന്ന വിദ്യാർത്ഥികൾ തന്നെ ഇവിടെ എത്തിയിട്ടില്ല. നൂറ്റി എഴുപതിൻ്റെ താഴെ നൂറ്റി അറുപത്തഞ്ച് ആളുകൾ സനദ് വാങ്ങുന്നവരുണ്ട്. അവരിൽപ്പെട്ട തുച്ഛം പേര് പോലും ഇവിടെ സദസ്സിൽ കാണുന്നില്ല. പൂർവ്വ വിദ്യാർത്ഥികളായ മന്നാരിമാരാണ് ഉള്ളത്. പലരും ഇവിടെ കമ്പൗണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ സദസ്സിലേക്കൊന്നും ആരും വന്നിട്ടില്ല. പിന്നെ പലരും വിളിച്ചിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, സൽക്കാരുണ്ട്, പല പരിപാടികളും നമ്മളെ സന്നദ്ധാന സമ്മേളനത്തിൻ്റെ ദിവസങ്ങളിൽ തന്നെ വെച്ചവരുണ്ട്. എനിക്ക് ഫോൺ ചെയ്ത് കണ്ട് പലരും ഇന്നും പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് സന്നദ്ധാനം നോക്കി വെച്ചതാണ്, കുഴപ്പമൊന്നുമില്ല. ഏതായിരുന്നാലും നമ്മൾ ആലിമീങ്ങളാണ്. ആലിമീക്ക് പ്രധാനമായിട്ടും ഇസ്തിഖാമത്താണ്. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി ഒരു വാക്ക്, ഖൈറു മാ തത്ലുബുഹു മിൻഹു മാ ഹുവ ത്വാലിബുഹു മിൻക. അള്ളാഹുവിനോട് നീ തേടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഉത്തമമായ കാര്യം മാ ഹുവ ത്വാലിബുഹു മിൻക, അള്ളാഹു നിന്നോട് ആവശ്യപ്പെട്ട കാര്യമാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. ദീനിയും ദുന്യവിയുമായ പല നേട്ടങ്ങളും ആഖിറത്തിൽ കിട്ടേണ്ട പല സ്ഥാനങ്ങളും, ശിക്ഷനെ തൊട്ട് രക്ഷപ്പെടുക, സ്വർഗത്തിലെ സുഖങ്ങൾ കിട്ടുക, ഖബറിന്റെ അദാബിനെ തൊട്ട് രക്ഷപ്പെടുക, ഇതുപോലത്തെ ദീനിയായ കാര്യങ്ങളും ദുന്യവിയായ കാര്യങ്ങളും പലതും നമുക്ക് തേടേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതിൽ നിന്ന് ഏറ്റവും അതിപ്രധാനമായ കാര്യം ഇസ്തിഖാമത്താണ്. അള്ളാഹു നമ്മോട് ചോദിച്ച കാര്യം, ഒരാലിമിക്ക് ഉണ്ടാകേണ്ട ഒന്നാണ് ഇസ്തിഖാമത്ത്. അതാണ് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടതും ഉത്തമമായതും അതാണ്. ഈ ഇസ്തിഖാമത്തിൽ കൂടി നമ്മുടെ ആലിമീങ്ങൾ നടന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇല്ലം യകുനിൽ ഫുഖഹാഉൽ ആമിലൂന ഔലിയാ ലില്ലാഹി ഫലൈസ ലില്ലാഹി വലി. അമൽ ചെയ്യുന്ന ഇസ്തിഖാമത്തിൽ കൂടി നടക്കുന്ന ആലിമീങ്ങൾ അള്ളാഹുവിന്റെ ഔലിയ അല്ലെങ്കിൽ ലോകത്ത് പിന്നെ ഔലിയ ഇല്ല, അള്ളാഹുവിന് വലി. കറാമത്തുകളും അസാധാരണ സംഭവങ്ങളും കാട്ടുന്ന ആളുകളുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വലി ആലിമാണ്. പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുന്ന മുത്തഖിയായ ഇസ്തിഖാമത്തിൽ കൂടി നടക്കുന്ന ആലിമീങ്ങളാണ് അള്ളാഹുവിന്റെ ഔലിയ. മനുഷ്യരിൽ ഏറ്റവും ഉന്നതർ അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏറ്റവും ഉത്തമര് സിദ്ദീഖ് എന്നവർ. അവരെ കഴിച്ചിട്ടൊന്നും ബാക്കിയുള്ളവരും സ്വഹാബത്തും അള്ളാഹുവിന്റെ ഔലിയാക്കളും മഹത്തുക്കളും. സിദ്ദീഖ് എന്നിവർക്കുള്ള ഏറ്റവും വലിയ സ്ഥാനം എന്താണ്? ഇസ്തിഖാമത്തായിരുന്നു. അപ്പോൾ ഇൽമിൽ കൂടി ചലിക്കുന്ന നമ്മൾ ഏറ്റവും ഉന്നതമായ ഏറ്റവും ഖൈറായ ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൽമിൽ നിരതരാകുക, ഇൽമു കൊണ്ട് ശുഗലാകുക. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് പറഞ്ഞു, മാ ഉബിദല്ലാഹു ബിശൈഇൻ മിനൽ ഫിഖ്ഹി, ഇൽമു കൊണ്ട് ശുഗലാകലിനേക്കാൾ മറ്റൊന്നുകൊണ്ടും അഫ്ളലായ ഒന്നുകൊണ്ടും അള്ളാഹുവിനക്ക് ആരാധിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹുവിനക്ക് ഇബാദത്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അമലുകൾപ്പെട്ട ഒന്നാണ് നമ്മൾ ഈ ഇൽമു കൊണ്ട് ശുഗലാകൽ. അപ്പം ആ ഇൽമിലും അതിന്റെ അമലിലുമാണ് നമ്മൾ ഇസ്തിഖാമത്തിൽ കൂടി നടക്കുക. എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനങ്ങൾ എത്തിക്കാൻ നമ്മൾക്ക് സാധിക്കും. ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ള നിലക്ക് ഇൽമും അമലും ഉണ്ടായാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നത സ്ഥാനം നമ്മൾക്ക് എത്തിക്കാൻ കഴിയും. ആ എത്തിക്കുന്ന കൂട്ടത്തിൽ നമ്മളെയും ഇവിടെ നിന്ന് സനദ് വാങ്ങുന്ന മന്നാനിമാരായ ആലിമീങ്ങളെയും നമ്മളെല്ലാവരെയും അള്ളാഹു ആക്കി തീർക്കുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാരെയും ബന്ധുക്കളെയും മാതാപിതാക്കൾ മറ്റുള്ളവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.